ഗൈസ്, നമ്മൾ ബാംഗ്ലൂർ വന്നിട്ട് ഒരുപാട് കാലമായിട്ട് മീൻ പിടിക്കാൻ പോയിട്ട്. അപ്പം നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും എടുത്ത് നമ്മൾ മീൻ പിടിക്കുന്ന ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാനുള്ള സെറ്റപ്പ് നമ്മളെല്ലാം എടുത്തിട്ട് മീൻ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളെല്ലാ ടൂൾസും എടുത്ത് ഇറങ്ങുമ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്, മീൻ ചത്ത് പൊന്തി കിടക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. പിന്നെ കുറച്ചുകൂടെ അങ്ങോട്ട് പോയപ്പോഴും ഈ ഒരു കാഴ്ചനെ പിന്നെയും കണ്ടത്. നമ്മൾ എന്താണ് എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അവിടെയും കിടക്കുന്നുണ്ട്, ഒരുപാട് സ്ഥലത്ത് ചത്ത് പൊന്തി കിടക്കുന്നുണ്ട്. നമ്മൾ ആഫ്രിക്കൻ മോഷിയാണ്. ആ ഒരു ബിൽഡിങ്ങിൽ നിന്ന് എല്ലാവരും വേസ്റ്റ് ഈ ഒരു ലേക്കിലേക്ക് ഇടുന്നതുകൊണ്ടാവാം, ചിലപ്പോൾ ഈ വേസ്റ്റ് ഇങ്ങനെ ഒരുപാട് കിടക്കുന്നതുകൊണ്ടാവാം, എന്താണെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ആ ഒരു മീനെ നമ്മൾ അടുത്തേക്ക് ഇങ്ങനെ ആക്കാൻ നോക്കിയെങ്കിലും കിട്ടിയില്ല. അങ്ങനെ എങ്ങനെയൊക്കെ നമ്മൾ വിളിച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ആ ഒരു സൈസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ആ ഒരു മീൻ അങ്ങോട്ട് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനവിടെ ഇട്ടിട്ട് നമ്മൾ നേരെ മീൻ പിടിക്കുന്ന സ്ഥലത്തിൽ പോയിട്ടോ. അവിടെ നമ്മൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെയും ആ ഒരു സൈഡിൽ തന്നെ കുറേ മീൻ ഇതുപോലെ സൈഡിൽ ചത്ത് പൊന്തി കിടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചൂണ്ടൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ചൂണ്ടയിടാനൊക്കെ തുടങ്ങി. അങ്ങനെ കുറച്ച് ബൈറ്റും കാര്യങ്ങളൊക്കെ ചൂണ്ടയിടാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു തിലോപ്പി കയറി അടിച്ചിട്ടാ. കുഴപ്പമില്ലാത്ത ചെറിയൊരു സൈസുള്ള തിലോപ്പി ആയിരുന്നു. അങ്ങനെ അതിനെ അവിടുന്ന് വലിച്ച് കയറ്റി കുഴപ്പമില്ലാത്തൊരു ചെറിയൊരു ടങ്കീസിൻ്റെ മുകളിലാണ് നമ്മൾ പിടിച്ചത്. അതുകൊണ്ട് തന്നെ മെല്ലെ പൊട്ടാതെ നമ്മൾ എടുത്ത് കയറ്റി. ആളൊരു സന്തോഷം കണ്ടില്ല, ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടാ മീൻ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയായ ആൾ. അങ്ങനെ നമ്മൾ ആ ഒരു മീനൊക്കെ ആൾക്ക് കാണിച്ചു കൊടുത്തു. ആളങ്ങനെ മീൻ പിടിക്കാനൊക്കെ വന്നു. അങ്ങനെ നമ്മൾ സ്പോട്ട് അവിടുന്ന് മാറ്റി. നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാരണം നമ്മൾ സ്പോട്ട് മാറ്റി. നമ്മളെ സ്പോട്ട് അടിപൊളിയായിട്ട് രസം, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്പോട്ട് മാറ്റിയപ്പോൾ ഒരുപാട് മീൻ സ്ട്രൈക്ക് ഉണ്ടെങ്കിലും മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ മീൻ തിലോപ്പി മാത്രമേ കിട്ടിയെന്നുള്ളൂ. അങ്ങനെ കുറച്ച് കുറച്ച് മീനൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. ഈ ഒരു തിലോപ്പി നല്ല റെഡ് കളറായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ആൾക്കാണെങ്കിൽ മീൻ പിടിക്കാനായിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ കിട്ടിയ മീനായിരുന്നു നമ്മൾ സ്കൂട്ടായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.